ഹായ് ഹലോ അസ്സാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു snacksrecipe നോക്കിയാലോ. സ്നാക്കല്ല, ഇതൊരു കുക്കീസാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടിയില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓയിലിന് പകരം ഗീയോ ബട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ആക്കാം. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് മധുരം ഇല്ലാണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിൽ ഓൾറെഡി ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പം കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു 3 കപ്പ് അളവിൽ അമൃതം പൊടി ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ലൂസാന്ന് തോന്നിയോണ്ട് തന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊരു കുഴച്ചെടുക്കാൻ പാകത്തിനാവുന്നത് വരെ കുറച്ച് കുറച്ചായിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് ഈവനിങ് ഒക്കെ ടൈമിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു cookies recipe കേട്ടോ ഇത്. ഇതിനെന്താ ഈ ഒരു 2 ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. അപ്പോൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടി നോക്കാം കേട്ടോ. ആ ഒരു പാകം ആവുന്നത് വരെ കുറച്ച് കുറച്ചായിട്ട് പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ കയ്യിൽ വെച്ച് ഉരുട്ടി നോക്കുമ്പം നല്ല പോലെ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് എയർ ഫ്രയറിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ബോൾസാക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ സൈസായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ എയർ ഫ്രയറിൽ ഫസ്റ്റ് തന്നെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോ ബോൾസായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ബോൾസാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ക്രാക്കൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ബോൾസാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആയിട്ടുണ്ടെങ്കിൽ വേഗം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കെടുക്കാം. കുറച്ച് ക്രാക്സ് ഒക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുക്കീസാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചെയ്തപ്പം എനിക്ക് തോന്നിയിട്ടുള്ള പ്രോബ്ലം എന്താണെന്നറിയാം, ഇതിൻ്റെ പുറംഭാഗം ക്രിസ്പി ആണെങ്കിലും ഉള്ളിൽ ആ ഒരു പൊടിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് അതിന് കഴിക്കുന്ന സമയത്ത്. അപ്പം ഇതിലെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷെ മക്കളൊക്കെ കഴിക്കുന്നുണ്ടായിനേട്ടാ. അപ്പം വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.